ഹരീഷിൻ്റെ Pattunoolpuzhu. ഹരീഷിൻ്റെ ഓഗസ്റ്റ് 17 മീശയും ഒക്കെ വായിച്ചതിൽ നിന്നും വ്യത്യസ്തമായൊരു ഫീലാണ് Pattunoolpuzhu വായിക്കുമ്പോൾ. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ, മറ്റുള്ള ഒന്ന് ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി, ഒന്ന് ഒരു ഫാൻറ്റസി. പക്ഷെ ഇത് എനിക്കെന്തോ ഭയങ്കരമായിട്ട് ജീവിതവുമായി ക്ലോസായിട്ട് വളരെ പരിചിതമായിട്ടുള്ളൊരു ലോകമായിട്ട് എനിക്ക് തോന്നുകയാണ്. പ്രത്യേകിച്ച് അതിലെ വിജയൻ എന്നുള്ള ക്യാരക്ടർ, സാംസ, വിജയൻ, ആനി. വിജയൻ അച്ഛൻ, ആനി അമ്മ, സാംസ കുട്ടി. ഒരു ഭാഗം ഞാൻ വായിക്കാം, എന്നിട്ട് ഊണ് കഴിഞ്ഞപ്പോൾ വിജയൻ 3 പേർക്കും ഒരു ദിവസത്തെ കൂലി നൽകി. അവരുടെ പണി കഴിഞ്ഞിരുന്നു. പുറത്തിറങ്ങി കെട്ടിടം പൂട്ടിയ ശേഷം അയാൾ കാറോടിച്ചു പോയി. ഒരു ബിസിനസ്സുകാരനായിട്ട് വിജയൻ വരുന്നു, അത് കഴിഞ്ഞ് ബിസിനസ് പൊളിയുന്നു. അതായത് ജീവിതത്തിൽ എല്ലാ രീതിയിലും പരാജയപ്പെടുന്ന ഒരു വ്യക്തി. എൻ്റെ ജീവിതത്തിൽ ഒരു ഇടവേള ഈ വിജയനെ പോലെയാണെന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ഭയങ്കര ചിന്തകളൊക്കെ അതുകൊണ്ടായിരിക്കാം മതി കേട്ടോ. ഈ വിജയൻ എന്നുള്ള ക്യാരക്ടർ അതിൽ കംപ്ലീറ്റ് പരാജിതനായി എല്ലാവരുടെ അടുത്തുനിന്നും എല്ലാവിധ ആൾക്കാർ കളിയാക്കി പരിഹസിച്ച് ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് ആക്കിയെടുത്ത് ജീവിതത്തിൽ പല സമയങ്ങളിൽ ഈ വിജയനുമായിട്ട്, വിജയൻ്റെ ജീവിതവുമായിട്ട് എനിക്ക് കണക്റ്റഡായിട്ട് തോന്നിയിട്ടുണ്ട് ഉള്ളിലെങ്കിലും. അതുകൊണ്ടായിരിക്കാം മതി പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് ഒരു നമ്മളുടെയൊക്കെ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ ആവാൻ ശ്രമിക്കുകയും ആവാൻ പറ്റാതിരിക്കുകയും എന്നാൽ എപ്പോഴും എന്തെങ്കിലും ഐഡിയയായിട്ട് എനിക്ക് വിജയനെ പോലെ തോന്നിയെന്ന് മാത്രമല്ല, പട്ടുനൂൽപ്പുഴയിൽ പുഴുവിലെ അതിലെ വിജയനെ പോലെയുള്ള ധാരാളം വിജയന്മാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട മാതിരി എനിക്ക് തോന്നുന്നുണ്ട്. എപ്പോഴും നമ്മൾ വിജയിച്ചവരുടെ കഥയേ അറിയുള്ളൂ. പക്ഷേ ഈ വിജയിച്ചവരൊക്കെ വിജയിക്കാൻ കാരണം ധാരാളം ആൾക്കാർ ഓരോ ഐഡിയകളും വെച്ച് മുന്നോട്ട് പോയിട്ട് പരാജയപ്പെട്ടു പോകുന്നുണ്ട്. ഡില്യൂഷണലാവും over period of time. And that I think സാംസയുടെ കഥയാണ്, സാംസയുടെ കണ്ണിലൂടെയുള്ള കഥയാണ് എന്നുള്ളതൊക്കെ വരുമ്പോൾ തന്നെ ഒരു വിജയൻ്റെ ഭാഗത്തു നിന്നാണ് ഞാൻ ഈ കഥയെ വായിച്ച് മനസ്സിലാക്കുന്നത്.